തൃശൂർ ജില്ലയിലെ കാട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് കാർഷിക സേവന മേഖല വികസിപ്പിക്കുന്നു. ബാങ്കിന് നബാർഡ്, സംസ്ഥാന സഹകരണ വകുപ്പ്, KERALA ബാങ്ക് മുഖേന ലഭിച്ച അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതി പ്രകാരമുള്ള ധനസഹായം ഉപയോഗിച്ച് കാട്ടൂർ മാർക്കറ്റ് റോഡിൽ നിർമ്മിക്കുന്ന K S C Bank Agromart and shopping കോംപ്ലക്സിന്റെ നിർമ്മാണ ഉദ്ഘാടനം കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി ടി വി ലത നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോമോൻ വലിയ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടിയുടെ ധനസഹായം ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്നും കെട്ടിടത്തിൽ കർഷകർക്ക് ഗുണപ്രദമായ പലവിധ സംഭരണങ്ങൾ തുടങ്ങുന്നതിനുള്ള സൗകര്യമുണ്ടാകുമെന്നും പുതിയ സംരംഭങ്ങൾ വരുന്നതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് SAHAKARYAM NEWS ഇനോട് പറഞ്ഞു. KERALA ബാങ്ക് കാട്ടൂർ ബ്രാഞ്ച് മാനേജർ റുബീന എ എ, ഭരണസമിതി അംഗങ്ങളായ A J Rafi, E L Jose, Rajan Kuremparambil, Muhammad Iqbal P A, Baiju K B contractor, lens and lens cone Biju എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡയറക്ടർ ഷെറിൻ തേർമഠം സ്വാഗതവും സെക്രട്ടറി ടി വി വിജയകുമാർ നന്ദിയും പറഞ്ഞു. ജില്ലയിലെ പ്രമുഖ സഹകരണ ബാങ്കുകളിൽ ഒന്നാണിത്. ബാങ്കിങ്ങിനൊപ്പം മറ്റു സാമൂഹ്യക്ഷേമ പദ്ധതികളും ബാങ്ക് ഏറ്റെടുത്ത് നടത്തിവരുന്നു.